നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായിട്ടുള്ളൊരു സംവിധാനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്രമാത്രം എന്താവുന്നുണ്ടോ, സുതാര്യമാകുന്നുണ്ടോ, അത് ജനാധിപത്യ പ്രക്രിയയെ എന്ത് ചെയ്യും, ശക്തിപ്പെടുത്തും. ജനാധിപത്യ രാജ്യത്ത് ഒരു പൗരന്റെ മൗലിക അവകാശമാണ് വോട്ടവകാശം എന്ന് പറയുന്നത്. അപ്പോൾ ആ വോട്ടവകാശത്തെ ലംഘിക്കാൻ എന്തില്ല, ഒരു സർക്കാർ സംവിധാനങ്ങൾക്കും അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും എന്തില്ല, അധികാരമില്ല. ഇവിടെ ഒരു വലിയ അജണ്ട നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ വർഷങ്ങളായിട്ട് സംഘപരിവാറും BJPയും RSSും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മതാന്ധത ബാധിച്ച ഒരു രാജ്യമാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു വലിയ പരിശ്രമം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എന്താണ് ഇവിടെ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അവസാനത്തെ അവരുടെ ഒരു ശത്രുവാണ് ഈ ജനാധിപത്യം എന്ന് പറയുന്നത്.
നമസ്കാരം.
നമസ്കാരം.
SIR നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളം സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ലെ, SIR നടപടികൾ നിർത്തിവെക്കുന്നതിനുപരിയായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായിട്ടുള്ളൊരു സംവിധാനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്രമാത്രം നിഷ്പക്ഷമാകുന്നുണ്ടോ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്രമാത്രം എന്താവുന്നുണ്ടോ, സുതാര്യമാകുന്നുണ്ടോ, അത് ജനാധിപത്യ പ്രക്രിയയെ എന്ത് ചെയ്യും, ശക്തിപ്പെടുത്തും. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ രാജ്യത്ത് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യാമായിരുന്നു, തെരഞ്ഞെടുപ്പുകൾ ഏക പാർട്ടി സിസ്റ്റമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗവൺമെൻറ്റുകളോ ഒക്കെ കൊണ്ടുവരാമായിരുന്നു. അപ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ ഇവിടേക്കുള്ള ദേശീയ നേതാക്കന്മാരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം പുലരണമെന്നും അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് സ്വതന്ത്രമായ ഒരു ഭരണഘടനാ സ്ഥാപനമായി നിലനിൽക്കണമെന്നുള്ള തീവ്രമായ അവരുടെ ആഗ്രഹവും അതോടൊപ്പം തന്നെ അവരുടെ അക്ഷീണമായിട്ടുള്ള പ്രവർത്തനവുമാണ് ഇന്ന് കാണുന്ന ജനാധിപത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ TM ശേഷന് ശേഷം ഒരുപാട് ഒരുപാട് തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ അല്ലെങ്കിൽ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഒരുപാട് നിർദ്ദേശങ്ങളും ശക്തമായ നടപടികളുമൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്ന ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ കുറേ കാലങ്ങളായി എന്ത് ചെയ്യുന്നു, കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ ഇച്ഛാനിവർത്തികളാവുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ നിഷ്പക്ഷമാണോ എന്ന് സാധാരണക്കാരെന്ന് എന്ത് ചെയ്യുന്നു, സംശയിച്ചു പോകുന്നു. കാരണം എന്താണ്? വോട്ടർ പട്ടിക നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും അവസാനം ഇലക്ഷൻ നടന്ന ബീഹാറിൽ 60 ലക്ഷത്തോളം ആളുകളെ എന്തില്ല, വോട്ടില്ല.
വോട്ടില്ല.
അപ്പൊ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം, അതായത് ജനാധിപത്യ രാജ്യത്ത് ഒരു പൗരന്റെ മൗലിക അവകാശമാണ് വോട്ടവകാശം എന്ന് പറയുന്നത്. അപ്പോൾ ആ വോട്ടവകാശത്തെ ലംഘിക്കാൻ എന്തില്ല, ഒരു സർക്കാർ സംവിധാനങ്ങൾക്കും അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും എന്തില്ല, അധികാരമില്ല. കാരണം ഒരാൾക്ക് ഏതെങ്കിലും ഒരു സാങ്കേതിക തകരാറ് മൂലം വോട്ട് നഷ്ടപ്പെട്ടാൽ അവരെ അത് പരിശോധിച്ചുകൊണ്ട് അവരെ വോട്ടറാക്കുക, അവരെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാക്കാൻ വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ എന്ത് ചെയ്യേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. പക്ഷെ അതല്ല എന്ത് ചെയ്യുന്നത് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? അപ്പോൾ ഇത് ഹരിയാനയിലായാലും മഹാരാഷ്ട്രയിലായാലും നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ ഈ കാര്യം എന്ത് ചെയ്യുന്നു, വളരെ സ്പെസിഫിക് ആയിട്ട് ഉദാഹരണ സഹിതം വീട്ടു നമ്പറുകൾ സഹിതം ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൽ ഒരു പ്രദേശത്ത് ഒരു താലൂക്കിൽ വോട്ടിന്റെ ക്രമാനുക്രമമായിട്ടുള്ള വേരിയേഷനെ കുറിച്ചുള്ള തെളിവുകൾ പുറത്തുവിട്ടു. ഒരു അന്വേഷണം നടത്താൻ പോലും എന്ത് ചെയ്തിട്ടില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ നിഷ്പക്ഷത ഇന്ന് വളരെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് അതിതീവ്രമായിട്ടുള്ള ഇത്തരത്തിലുള്ള വോട്ടുകളുടെ വിന്യാസത്തെക്കുറിച്ച് പഠിക്കാനുള്ള SIR വരുമ്പോൾ അത് എങ്ങനെയാകും സംസ്ഥാനത്തെ ബാധിക്കുക എന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അപ്പോൾ അത് നമ്മുടെ ജനാധിപത്യത്തിലെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ അതിൽ വല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, പൗരന്മാരുൾപ്പെടെ എന്ത് ചെയ്യുന്നു. കാര്യം പലരുടെയും വോട്ട് എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്, ബീഹാറിലെയും ഹരിയാനയൊക്കെ പോലെ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്, വെട്ടി നീക്കപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പല രീതിയിലുള്ള ഇപ്പോൾ നിലവിലുള്ള വോട്ട് ചെയ്യാൻ അർഹതയുള്ള ആളുകളെ എന്ത് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണല്ലോ, തിരുവനന്തപുരത്ത് ഒരു സ്ഥാനാർത്ഥിയെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അസന്നിഗ്ധമായി പറഞ്ഞു.
അതെ, വീട്ടിൽ
കാര്യം ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഒരു 24 വയസ്സുള്ള ഒരു പെൺകുട്ടി കടന്നു വരികയും അത് മത്സരാർത്ഥിയായി മുന്നോട്ട് വരുമ്പോൾ അതിനെ പരിപോഷിപ്പിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനും അല്ലെങ്കിൽ അതിൻ്റെ ഉദ്യോഗസ്ഥരും എന്താണ് ചെയ്യുന്നത്? അതിനെ വെട്ടി സാങ്കേതികമായ തകരാറുകൾ മൂലമാണ് എന്ത് ചെയ്തത്, അവരെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയാണ്.
പട്ടികയിലെ പേരില്ല.
അപ്പോൾ ഒരു അസാധാരണമായ സംവിധാനം നമ്മുടെ രാജ്യത്ത് ഉടലെടുക്കുന്നതിൻ്റെ ഉദാഹരണമാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ജനാധിപത്യ പ്രക്രിയയിൽ വോട്ടവകാശം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും അവകാശമാണ്. അതിനെ തടയാൻ, സാങ്കേതികത്വം പറഞ്ഞ് തടയാൻ ആർക്കും അധികാരമില്ല എന്നുള്ളതാണ് വസ്തുത.
തിരുവനന്തപുരത്ത് മാത്രമല്ല, അതുപോലെ തന്നെ ആലപ്പുഴയിലാണെങ്കിലും കോഴിക്കോടാണെങ്കിലും ഈ സമാനമായ സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ കാര്യങ്ങൾ ആവർത്തിക്കും എന്നാണോ തോന്നുന്നത്?
അല്ല, ഒരു അന്തിമ വോട്ടർ പട്ടിക ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ജനാധിപത്യപരമായിട്ട് ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, ഇത്തരത്തിൽ വോട്ടിൻ്റെ ഭാഗമാകാനും അല്ലെങ്കിൽ അതിന് ഹിയറിംഗ് നടത്താനുമുള്ള അവകാശം ഓരോരുത്തർക്കും ഓരോ പൗരന്മാർക്കുമുണ്ട്. അപ്പം ആ പൗരാവകാശമാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ലംഘിക്കപ്പെടുന്നത്. ഇവിടെ BJPക്കെതിരെ വാതോരാതെ വോട്ട് വെട്ടിയെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്ന CPM ആണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, തിരുവനന്തപുരത്ത് പരാതിക്കാർ. നമ്മൾ പറയല്ലോ, ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു തീരുമാനം, ഇത് നമ്മുടെ രാജ്യത്തൊരു പൊതു തീരുമാനം നമ്മൾ ഉണ്ടാക്കണം. കാര്യം ജനാധിപത്യത്തെ പരിപോഷിപ്പിക്കുവാനാണ്. കാര്യം ഇത് വലിയൊരു വിഭാഗം ഇന്ന് എന്ത് ചെയ്യുന്നു, ഈ രാഷ്ട്രീയ പ്രക്രിയയിൽ നിന്നും അല്ലെങ്കിൽ ഇലക്ഷൻ പ്രക്രിയയിൽ നിന്നുമൊക്കെ ഒരു അരാജകത്വത്തിലേക്ക് മാറി നടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജനാധിപത്യത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നവരെ ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് മനഃപൂർവ്വമായി വെട്ടിമാറ്റുക എന്ന് പറയുന്നത് എന്താണ്? അവൻ്റെ പൗരാവകാശത്തിനെതിരായിട്ടുള്ള വെല്ലുവിളിയാണ്, അവൻ്റെ ഫണ്ടമെന്റൽ റൈറ്റിനെതിരായിട്ടുള്ള വെല്ലുവിളിയാണ്. ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാവരുടെയും ശബ്ദം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അല്ലാതെ കുറെ ആളുകളെ ബോധപൂർവം നിഷ്പക്ഷരാക്കിക്കോ അല്ലെ നിശബ്ദരാക്കിക്കൊണ്ട് അവരെ വായ്മൂടി കെട്ടിക്കൊണ്ട് എന്ത് ജനാധിപത്യമാണ് ഇവരെ രാജ്യത്തെ സൃഷ്ടിക്കുന്നത്?
ഇപ്പൊ പറയുന്നത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തില് ഈ SIR പ്രക്രിയയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിന് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥര് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അതിന്റെ ഉദാഹരണമാണ് ഇപ്പൊ കണ്ണൂര് നടന്ന ആത്മഹത്യ പോലുള്ള സംഭവങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ തൽക്കാലം ഇത് നിർത്തിവെക്കുക, അത് കഴിഞ്ഞിട്ട് എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും പുനരാരംഭിക്കുക എന്നുള്ളൊരു സാധ്യത വരുന്നുണ്ട്. എലക്ഷൻ ആയതുകൊണ്ടാണ് ഇത് തിടുക്കപ്പെട്ടിട്ട് ചെയ്യുന്നതെന്നുള്ളൊരു
അല്ല, ഇതിന് നമ്മുടെ രാജ്യത്ത് സമയമുണ്ടല്ലോ. ഇവിടെ ആരും ഇവിടെ അനധികൃതമായ വോട്ടർമാരുണ്ടെ കണ്ടെത്തണം. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജോലിയാണ്. ഏതെങ്കിലും തരത്തിലുള്ള അന്യായമായിട്ടുള്ള ആളുകൾ ഈ ലിസ്റ്റുകളിൽ ഉണ്ടെങ്കിൽ അവരെ എന്ത് ചെയ്യണം? പിടിച്ച് പുറത്താക്കണം, അല്ലെ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. ഇതല്ലാതെ എന്താണ് ഒരു പ്രക്രിയ നടത്തിയെന്നതിന്റെ പേരിൽ സകല കുറെ ആളുകളെ എന്ത് ചെയ്യുന്നു? വെട്ടിമാറ്റുന്നു. അവരെന്ത് ചെയ്യുന്നു? മരിച്ചവരെ അല്ലെങ്കിൽ മരിക്കാത്തവരെ എന്ത് ചെയ്യുന്നു? മരിച്ചവരുടെ ഗണത്തിലേക്ക് പെടുത്തുന്നു. ബീഹാറിൽ നമ്മൾ കണ്ടതാണ്, മരിച്ചവരുടെ ഗണത്തിൽപ്പെടുത്തിയ ഒരുപാട് ആളുകൾ ജീവനോട് വന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസുകളിൽ വന്ന് ക്യൂ നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു വ്യവസ്ഥിതി, ഒരു അടിച്ചേൽപ്പിക്കൽ സ്വഭാവം ഒരു ജനാധിപത്യ പ്രക്രിയയ്ക്ക് ചേർന്നതല്ല. അത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കൂടുതൽ എന്താകത്തേ ഉള്ളൂ. ജനാധിപത്യം എന്ന് പറയുന്നത് സകലരുടെയും ശബ്ദം പ്രതിധ്വനിച്ചാൽ മാത്രമേ ജനാധിപത്യം വളരുകയുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകളുടെ ശബ്ദം കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയില്ല, ജനാധിപത്യം എന്ന് പറയുന്നൊരു സംഭവം പ്രക്രിയ ഉണ്ടാവത്തില്ല. അപ്പോൾ എല്ലാവരുടെയും ആ ഒരു ശബ്ദം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. അതിനനുസരിതമായിട്ടുള്ള കാര്യങ്ങളാണ് ആവശ്യം. പിന്നെ സുപ്രീം കോടതി തന്നെ ബീഹാർ ഇലക്ഷനിൽ കൃത്യമായിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പൗരാവകാശത്തിന്റെ അന്തിമ വാക്കാണ് കോടതികളെന്ന് പറയുന്നത്. കാര്യം പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നീതിക്ക് വേണ്ടി എന്ത് ചെയ്യേണ്ട അവസ്ഥയാണ്? കോടതിയാണ് അന്തിമമായിട്ട് അവരുടെ ആശ്രയ കേന്ദ്രം എന്ന് പറയുന്നത്. അപ്പോൾ കോടതി കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. ബീഹാറിൽ കോടതിയുടെ ഇടപെടൽ നമ്മൾ കണ്ടതാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരാളും, അതായത് ഒരു ജനാധിപത്യ ബോധമുള്ള ഒരു മിഷണറിയും എന്ത് ചെയ്യില്ല, ഒരു പൗരൻ വോട്ട് ചെയ്യാൻ വരുന്നവൻ വോട്ട് ചെയ്യണ്ടെന്ന് എന്തില്ല പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. കാര്യം ഇവരെല്ലാം ഇന്ത്യയിൽ ജനിച്ചവരാണ്, ഇവരുടെയൊക്കെ മാതാപിതാക്കന്മാർ ഇന്ത്യയിലുള്ളവരാണ്. സാങ്കേതികമായി ചിലപ്പോൾ അവർക്ക് വോട്ട് ചേർക്കാൻ കഴിഞ്ഞു കാണത്തില്ല, അല്ലെങ്കിൽ തിരക്കുകൾക്കിടയിൽ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയത്തില്ല, അവർക്ക് ചിലപ്പോൾ BLOയെ ബന്ധപ്പെടാൻ കഴിഞ്ഞ് കാണത്തില്ല, സാങ്കേതികമായിട്ട് ചിലപ്പോൾ അവർ ഏതെങ്കിലും ആപ്ലിക്കേഷൻ കൊടുത്ത് കാണത്തില്ല എന്ന് കരുതിക്കൊണ്ട് ഒരാളുടെ വോട്ട് എന്ത് ചെയ്യാൻ കഴിയില്ല, അയാൾ വോട്ട് ചെയ്യരുത്, അയാൾ ഈ രാജ്യത്തിന്റെ ഭാഗമല്ല, അയാൾ ജനാധിപത്യ പ്രക്രിയയുടെ പുറത്ത് നിൽക്കണമെന്ന് പറയാൻ ആർക്കും അധികാരമില്ല. അതിനുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരണം. കാരണം ഇത് ജനങ്ങളുടെ അവകാശമാണ്. സ്വാഭാവികമായിട്ടും അത് നേടിക്കൊടുക്കേണ്ടതിനുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത് സ്റ്റേറ്റിനുള്ളതാണ്. സ്റ്റേറ്റ് അതിനുള്ള മിഷനറികൾ കൊണ്ടുവരണം. അല്ലാതെ പ്രാചീന കാലത്തുള്ള രീതിയിലൊരു സമ്പ്രദായികമായി ആ ഒരാൾ വീട്ടിലേക്ക് വന്ന് ഒരു BLO അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഇന്നാളിവിടെ സ്ഥലത്തില്ല, അപ്പോഴേ അവർ വോട്ട് എന്ത് ചെയ്യുന്നു, കട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്.
കട്ട് ചെയ്ത്
അതെങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുന്നത്? അല്ലെങ്കിൽ അവർ തിരക്കണം, ഇയാൾ ഇത് മറ്റൊരു സ്ഥലത്തേക്ക് വോട്ട് ചേർത്തിട്ടുണ്ടോ, അത് ഇലക്ഷൻ കാർഡിലുള്ള ആൾ വേറെ എവിടെയെങ്കിലും നമ്മുടെ സംസ്ഥാനത്തോ രാജ്യത്തോ എവിടെയെങ്കിലും വോട്ടറാണോ എന്ന് തിരക്കാതെ അയാളെ കട്ട് ചെയ്യാൻ എന്ത് അധികാരമാണ് അവർക്കുള്ളത്? ഇപ്പോൾ ഒരാൾക്ക് വീടില്ല, അല്ലെ ഒരാൾക്ക് സ്ഥിരതാമസമായിട്ട് ഒരാൾക്ക് അഡ്രസ്സ് സൂക്ഷിക്കണമെന്നുള്ള എന്ത് നിയമമാണ് നമ്മുടെ നാട്ടിലുള്ളത്?
ചിലപ്പോൾ ഒരാൾക്ക് വീടില്ലാത്ത ആളുകൾ ചിലപ്പോൾ 5 6 സ്ഥലങ്ങളിലേക്ക് മാറി മാറി താമസിക്കും. ചിലപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പുള്ള സമയത്തായിരിക്കത്തില്ല, അവർ മറ്റൊരു സ്ഥലത്തായിരിക്കും വാടകയ്ക്ക് താമസിക്കുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ അവരെന്തില്ല, അപ്പോൾ വീടില്ലാത്തവർ ഇനി എന്ത് ചെയ്യണ്ട, വോട്ടേഴ്സിൻ്റെ ഭാഗമാകണ്ട, അല്ലെങ്കിൽ എന്താണ് നമ്മൾ കൃത്യമായിട്ട് നിയമാവലി പാലിക്കാത്തവർ വോട്ട് ചെയ്യേണ്ടെന്ന് പറയാൻ നമ്മുടെ രാജ്യത്ത് ആർക്കും അധികാരമില്ല.
ഇന്ന് വന്നൊരു വാർത്തയാണ്, അതായത് പിന്നെ ഈ SIR നടപടികളുമായിട്ട് പോകുന്ന BLOമാർക്ക് ജോലി സമയം കഴിഞ്ഞ് വന്നിട്ട് വീടുകളിൽ ഇരിക്കുന്ന സമയത്ത് ഗൂഗിൾ മീറ്റുകൾ വരികയാണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് തന്നെ അറിയാം, അടുത്തിടെ സർക്കാർ ഒരു നിയമം ഇറക്കിയിട്ടുണ്ട്, ജോലി സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ ആളാണെങ്കിലും ഓഫീസിൽ നിന്ന് എന്താവശ്യത്തിന് വിളിച്ചാലും ഫോൺ എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനത്തെ കോളുകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഗൂഗിൾ മീറ്റിൽ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുമ്പോൾ അവര് എന്ത് ചെയ്യണം?
അല്ല, അവരും നല്ല ഇതിനോട് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അവർക്കും സംഘടിക്കണം, അവരും സംഘടിതമായിട്ട് അതിനെതിരെ പ്രതികരിക്കണം. അവരുടെ ജോലി സമയത്തല്ലാതെ ഉള്ള കാര്യങ്ങളിൽ അവരെന്ത് ചെയ്യണം, അവർക്ക് കൃത്യമായിട്ട് അവർക്ക് താല്പര്യമില്ലെങ്കിൽ എന്ത് ചെയ്യരുത്. ഇവിടെ ഗവൺമെന്റുകൾക്കൊരു ഇതിലൊക്കെ ഒരു തീരുമാനമുണ്ട്. ഇവിടെ ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്, ഒരു സ്ഥലത്ത് എന്ത് ചെയ്യുന്നു, ഇതിനെ എതിർക്കുന്നു, ഇതിനെതിരെ കോടതിയിൽ പോകുന്നു. ഇവിടെ ആരാണ് ഭരിക്കുന്നത്? ഈ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ടല്ലേ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്? അവരിടപെടണ്ടേ? അതായത് ഇതിൽ പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ 3 തരത്തിലുള്ള സിസ്റ്റമാണുള്ളത്. ഒന്ന് യൂണിയൻ ലിസ്റ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ കൺകറന്റ് ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ സ്റ്റേറ്റിനും കേന്ദ്രത്തിനുമൊക്കെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരിൽ ഒരേ അധികാരമാണുള്ളത്. അപ്പോൾ സ്റ്റേറ്റ് ശക്തമായിട്ട് പ്രതികരിക്കണം. അല്ലാതെ ഒരു സൈഡിൽ പ്രസ്താവന ഇറക്കിയിട്ടോ അല്ലെങ്കിൽ മൈക്കിന് മുമ്പിൽ പ്രഖ്യാപിച്ചോ മാത്രം കാര്യമില്ല. ഇതിനെതിരെ നിലപാടുണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത്തരത്തിൽ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ എന്ത് ചെയ്യണം? ആ വകുപ്പ് മേധാവിമാരും അല്ലെങ്കിൽ വകുപ്പ് മന്ത്രിമാരുമാണ് അതിനെതിരായിട്ട് എന്ത് ചെയ്യേണ്ടത്, അവർക്ക് നിർദ്ദേശം കൊടുക്കേണ്ടത്, അങ്ങനെ ചെയ്യരുതെന്ന് നിർദ്ദേശം കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ എന്താണ് ഇതൊരു പ്രത്യേകമായിട്ടൊരു, ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ഒരു അടിസ്ഥാന പ്രശ്നം എന്താണ്, ഇവിടെ ഒരു വലിയ അജണ്ട നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ വർഷങ്ങളായിട്ട് സംഘപരിവാറും BJPയും RSSും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു ഭക്ഷണം, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു മതം, ഒരു സംസ്കാരം, അല്ലെങ്കിൽ എന്താണ് ഒരു ഭരണഘടന, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന ഭാരതം പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളുമായി ആർജിച്ചെടുത്ത ആ സംസ്കാരത്തെ തകർത്തുകൊണ്ട് ഏകശിലാ കേന്ദ്രത്തിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ കടിഞ്ഞാൻ, നമ്മുടെ രാജ്യത്തെ എന്ത് ചെയ്യുന്നു, ഒരു മതാന്ധത ബാധിച്ച ഒരു രാജ്യമാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു വലിയ പരിശ്രമം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എന്താണ് ഇവിടെ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവസാനത്തെ അവരുടെ ഒരു ശത്രുവാണ് ഈ ജനാധിപത്യം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ ജനാധിപത്യ പ്രക്രിയയെ തകർത്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ തങ്ങൾക്ക് ഇഷ്ടമുള്ളവർ എന്ത് ചെയ്താൽ മതി, വോട്ട് ചെയ്താൽ മതി. തങ്ങൾ അംഗീകരിക്കുന്ന ഒരാളുകൾ എന്ത് ചെയ്താൽ മതി, ഇന്ത്യൻ പൗരന്മാരായി തുടർന്നാൽ മതി. തങ്ങൾ ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്താൽ മതി, അവർ ഇന്ന ഭാഷയാണ് സംസാരിക്കേണ്ടത്. അപ്പോൾ അതിനെതിരായിട്ടുള്ളൊരു വലിയ മൂവ്മെൻറ്റാണ് നമ്മുടെ നാട്ടിൽ ആവശ്യം.